വിൻസ് മക്മഹോണും ട്രിപ്പിൾ എച്ചും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി A J styles ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാം. അതിനോടൊപ്പം റെസൽമേനിയ നാൽപ്പതിൽ നടക്കാനിരുന്ന ഒരു കിടിലൻ പ്ലാൻ അത് ഒഴിവായി പോയിട്ടുണ്ട്. അത് ഒഴിവായി പോകാൻ കാരണം ഒരു റെസ്ലറിന് വലിയ ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ടാണ്. അത് എന്താണെന്ന് പറയാം. അത് കൂടാതെ ആസ്ക ആൻഡ് കൈരി സൈൻ അവരുടെ women's tag team championship W W തിരിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ന്യൂസ് എല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഏപ്രിൽ ഒന്നാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിൽ റോക്ക് വരുന്നുണ്ട്. റോക്ക് വന്നതിന് ശേഷം കോഡി റോഡ്സുമായിട്ടൊക്കെ ഒരു വലിയ സെഗ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് റോക്ക് അവസാനമായി വരുന്ന വീക്ക്ലി ഷോ എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ഷോയിലും കൂടി വന്ന് പിന്നീട് റെസൽമേനിയയിൽ വന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് സൗദിയിൽ യാതൊരു മാച്ചും റോക്കിന് ഉണ്ടാവില്ല എന്ന്. അതുപോലെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് റോക്ക് സ്മാക്ഡൗണിൽ വരുമോ എന്ന് ചോദിച്ചാലും അതും ഡൗട്ടാണ്. കാരണം അടുപ്പിച്ച് ഒരു മൂന്ന് സ്മാക്ഡൗൺ എപ്പിസോഡൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് റോക്ക് വന്നിട്ടുണ്ട്. അത് തന്നെ വലിയ ഭാഗ്യമാണ്. ഇനി റെസൽമേനിയ നാൽപ്പതിൽ നടക്കാനിരുന്ന ആ വലിയ പ്ലാൻ എന്താണെന്ന് നോക്കാം. ആ പ്ലാൻ മറ്റൊന്നുമായിരുന്നില്ല, women's tag team championship Liv Morgan win ചെയ്യുന്നതായിരുന്നു ആ ഒരു പ്ലാൻ. പക്ഷേ ഇനി ആ പ്ലാൻ നടക്കാൻ ചാൻസ് ഇല്ല. കാരണം ലിവ് മോർഗന്റെ ടാഗ് ടീം പാർട്ട്ണറായിട്ട് ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്ത് വെച്ചത് ഈ അടുത്ത റോ എപ്പിസോഡിൽ റിട്ടേൺ ചെയ്ത് എലിമിനേഷൻ ചേംബറിലൊക്കെ ഫൈറ്റ് ചെയ്ത റക്കൽ റോഡ്രിഗൻസിനെ ആയിരുന്നു. എന്നാൽ അവർക്ക് മുൻപ് സംഭവിച്ച അതേ ഇഞ്ചുറി വീണ്ടും വന്നു എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് ചില സിംറ്റംസ് എല്ലാം വന്നതായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ തുടർന്ന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഡബ്ല്യു ഡബ്ല്യു വിട്ട് ഒരുപാട് നാള് അവര് മാറി നിന്നതും തിരിച്ച് റിട്ടേൺ ചെയ്തപ്പോൾ അവരെ നമ്മൾ പഴയ രൂപത്തിലല്ല കണ്ടത്. ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ശരീരത്തിന് വന്നിരുന്നു. അപ്പോൾ അതെല്ലാം ആ ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്. അതേ അസുഖം തന്നെ വീണ്ടും വന്നേക്കാണ്. ഇപ്രാവശ്യം നിറയെ സിംറ്റംസ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ആക്റ്റീവ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും റക്കേലിന്റെ പേരെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റെസൽമേനിയയിൽ ഇനി ഈ പ്ലാൻ നടക്കില്ല. ഒരു പക്ഷേ അവർക്ക് വീണ്ടും ആ ഒരു ഇഞ്ചുറി വന്നിട്ടില്ലായിരുന്നു ലിവ് മോർഗന്റെ കൂടെ ചേർന്നുകൊണ്ട് women's tag team championship Asuka and Kairi സൈനെ തോൽപ്പിച്ച് ഇവര് വിൻ ചെയ്യേണ്ടതായിരുന്നു. ഇനി അത് നടക്കാൻ ചാൻസ് ഇല്ല. ഇനി വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരിച്ചു കൊടുക്കുന്ന പ്ലാനിനെ പറ്റി പറയാം. അതായത് ആസ്ക ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഇഞ്ചുറി ആയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അവർക്കൊരു നീ ഇഞ്ചുറി സംഭവിച്ചതായിട്ട്. ഒരു പക്ഷേ ചെറിയ ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് ഷോയിലെല്ലാം മാച്ച് ചെയ്യാതെ റെസൽമേനിയയിൽ നേരിട്ട് വരാൻ സാധിക്കും. അതുകൊണ്ടായിരിക്കാം ലൈവ് ഇവന്റിൽ നിന്നൊക്കെ ആസ്കയെ ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അഥവാ ഈ ഇഞ്ചുറി വലുതാണെങ്കിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരിച്ചു കൊടുക്കാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ ടീമിലുള്ള ഒരാളെ പിടിച്ച് ചാമ്പ്യൻ ആക്കുന്നതിനേക്കാൾ നല്ലത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരിച്ചു കൊടുത്ത് അതിന് പ്രത്യേകം മാച്ച് വെക്കുന്നതാണ്. ഇനി എ ജെ സ്റ്റൈൽസ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കാം. എ ജെ സ്റ്റൈൽസ് ട്രിപ്പിൾ എച്ചിനെയും വിൻസ് മക്മഹോണെയും പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് Vince McMahon W W run ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സൂപ്പർ സ്റ്റാർസിനെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. ബാക്കിയുള്ള റെസ്ലേഴ്സ് എല്ലാം ബാക്ക് സ്റ്റേജിൽ പേടിച്ച് വേണം നടക്കാനായിട്ട്. അതായത് റെസ്ലേഴ്സിന്റെ മുഖത്ത് സന്തോഷം കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നല്ല നല്ല അവസരങ്ങളും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ട്രിപ്പിൾ എച്ച് റൺ ചെയ്യുന്ന ഇപ്പോഴത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ ഒരുപാട് റെസ്ലേഴ്സിന് ട്രിപ്പിൾ എച്ച് അവസരം കൊടുക്കുന്നുണ്ട്. വളർന്നു വരുന്ന പല റെസ്ലേഴ്സിനെയും നല്ല രീതിയിൽ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ബാക്ക് സ്റ്റേജിൽ നിറയെ ഫ്രീഡം ഇവർക്ക് കിട്ടുന്നുണ്ട്. റെസ്ലേഴ്സിന്റെ മുഖത്തും സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെയാണ് എ ജെ സ്റ്റൈൽസ് ഓപ്പണായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ അഭിപ്രായം ട്രിപ്പിൾ എച്ച് വന്നതിന് ശേഷം പല റെസ്ലേഴ്സിനും ഉണ്ടായി. അതിപ്പോൾ എ ജെ സ്റ്റൈൽസും തുറന്നു പറഞ്ഞേക്കാണ്. വിൻസ് മക്മാൻ ഉള്ള സമയത്ത് സെഗ്മെന്റുമായി മുന്നോട്ട് പോകുമ്പോൾ വിൻസ് മക്മാൻ അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റി ടീം കൊടുത്തിട്ടുള്ള കാര്യം മാത്രമേ പറയാൻ സാധിക്കൂ. എന്നാൽ ട്രിപ്പിൾ എച്ചിന്റേത് അങ്ങനെയല്ല. റെസ്ലേഴ്സിന് ആ ടൈമിൽ എന്താണോ തോന്നുന്നത്, അതായത് അതുമായി യോജിച്ചു പോകുന്ന പല കാര്യങ്ങളും അവർക്ക് കയ്യിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എ ജെ സ്റ്റൈൽസ് ഉൾപ്പെടെയുള്ള എല്ലാ റെസ്ലേഴ്സും ഡബ്ല്യു ഡബ്ല്യു വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിചാരിക്കും എ ജെ സ്റ്റൈൽസിന് വലിയ പ്ലാനൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് എ ജെ സ്റ്റൈൽസിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമോ എന്ന്. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരെല്ലാം വളരെയധികം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.